അപ്പോൾ അതൊരു നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടത്തില്ല ഓവർടേക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ.
ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് കുറച്ച് വെള്ള പെയിൻ്റ് ഉണ്ടായിരുന്നു, അതങ്ങ് കൈകൊണ്ട് നോത്ത് കളഞ്ഞ് അതങ്ങ് പോയി.
ആ
ഇതിപ്പോൾ ഞാൻ പറയുന്നത് തള്ളാതെ എനിക്ക് ടാറ്റയായിട്ട് യാതൊരു
അതെ അതെ, ടാറ്റയായിട്ട് ഒരു ടൈപ്പും ഇല്ല. ഒരാളൊരു വണ്ടി ചോദിച്ച് ബുക്ക് ചെയ്ത് ഇന്ന ഡേറ്റിൽ കൊടുക്കാമെന്ന് കമ്മിറ്റ് ചെയ്തതിന് ശേഷം പോലും ഇതുപോലെ വെള്ള ചോദിക്കുന്നവർക്ക് വേറെ കളർ കൊടുത്തിട്ട് അവരെ ഇതുപോലെ ആസാക്കരുത്. അപ്പോൾ ഞാൻ സ്വിഫ്റ്റായിട്ടൊന്ന് കമ്പയർ ചെയ്യണം.
ഓക്കെ.
ഇപ്പോഴത്തെ ഒരു വർത്തമാനമാണ് പപ്പട വണ്ടി എന്ന്.
എനിക്കൊന്ന് അതിനവരെ 5K 3K കണ്ടാ മേടിച്ചേ, വെറുതെ വേസ്റ്റായി പോയി.
ഓക്കെ, മൈക്രോ SUV സെഗ്മെൻറ്റിൽ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയൊരു വണ്ടി, മാത്രമല്ല കാർ ഓഫ് the year ആയ ഒരു വണ്ടിയും കൂടെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, it's Tata Punch. So ഈ ടാറ്റ പഞ്ചിൻ്റെ യൂസർ റിവ്യൂ വീഡിയോ ആണ് അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നേരെ നമ്മുടെ യൂസറിനെ വിളിക്കാം. Welcome, hi, welcome to KRISH MACHANS AUTO VLOG.
Thank you, thank you.
എന്താണ് പേര്?
എൻ്റെ പേര് സത്യ എന്നാണ്.
സത്യ. ഓക്കെ, അപ്പോൾ സത്യ എത്ര നാളായി നമ്മൾ ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട്?
ഇപ്പോൾ എടുത്തിട്ട് ഒരു വർഷത്തിന് മുകളിലായി.
മേളിലായിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ 16 17ആയി.
ഓ, 17,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ടാറ്റ എന്ന് പറയുന്ന വണ്ടി സേഫ്റ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്. മാത്രമല്ല ടാറ്റ പഞ്ച് എന്ന് പറയുന്നത് കാർ ഓഫ് the year നേടിയിട്ടുള്ള ഒരു വണ്ടിയും കൂടെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ട ആവശ്യമുണ്ട്, കാരണം ഇത്രയും യൂസേഴ്സ് ഉള്ള ഒരു വണ്ടിയും കൂടെയാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടേ ഇനി എടുക്കാൻ പോകാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ ആണ്. എവിടെ നിന്നാണ് ഈ വണ്ടി എടുക്കുന്നത്? ശരി,
ഞാൻ എടുക്കുന്നത് MK Motors എന്ന് പറഞ്ഞ ഒരു ഷോറൂമുണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി റൂട്ടിൽ, അവിടെ നിന്നാണ് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ അതില്ല, അടച്ചുപോയി.
ഇല്ല, അടച്ചു പോയി. ഇത് ഏത് വേരിയൻ്റ് ആണ് ശരിക്കും ഇത് എടുത്തിരിക്കുന്നത്?
ഇത് അഡ്വഞ്ചർ റിതം പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് ആണ്.
ആ,
എനിക്ക് തോന്നുന്നു മിഡ് വേരിയൻറ്റ്.
മിഡ് വേരിയൻ്റ് ആണ്.
അതെ, ഇല്ല, വരുന്നില്ല.
അതുകൊണ്ട് നമുക്ക് സൺറൂഫ് ഒന്നും വരുന്നില്ല. അപ്പം ടാറ്റ പഞ്ചിന് പകരം ഒത്തിരി വണ്ടികൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ആ സമയത്ത് ആ ഒരു സെഗ്മെൻറ്റിൽ മൈക്രോ SUVയിൽ വരുവാണെന്നുണ്ടെങ്കിൽ കിയ സോണറ്റ് വണ്ടി, അങ്ങനെയുള്ള വണ്ടികളൊക്കെ നമ്മുടെ മനസ്സിൽ. എന്തുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചിലേക്ക് കിടക്കാൻ കാര്യം?
പൊതുവെ എല്ലാവരും പറയുന്ന പോലെ 2024 തുടക്കം ആ സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും സേഫ്റ്റി ഓറിയൻറ്റഡ് ആയിരുന്നു ചിന്തിച്ചു തുടങ്ങി. കാരണം ടാറ്റ നമ്മുടെ മനസ്സിലോട്ട് ഏറ്റവും കൂടുതൽ എത്തിച്ചിരിക്കുന്നത് നമുക്ക് ഇനിയൊരു സേഫ്റ്റി വേണം, സേഫ്റ്റി അത്യാവശ്യമാണെന്നുള്ളൊരു ചിന്താഗതി ആൾക്കാരിൽ എത്തിച്ചു.
ഓക്കെ
അപ്പോൾ അങ്ങനെ ആണ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ ടാറ്റയിലോട്ട് വന്നതാണ്.
ഓക്കെ
അപ്പോൾ സോണറ്റ് മൈൻഡിലില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, സേഫ്റ്റിയുള്ള വണ്ടി വേണം എന്നുള്ളൊരു ചിന്തയായി.
ഓക്കെ ഓക്കെ വേണം. അപ്പോൾ ടാറ്റയുടെ ഇമ്പാക്റ്റ് അത്രമാണല്ലേ?
അതെ
കാരണം നമ്മൾ വേറെ ഒരു ബ്രാൻഡ് നോക്കാതെ ടാറ്റയുടെ ഈ വണ്ടി മാത്രമേ അന്ന് നോക്കിയുള്ളൂ അല്ലേ?
അതെ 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 അതെ. അത് ശേഷം പിന്നീട് 2024 ഏറ്റവും കൂടുതൽ വിറ്റ വണ്ടിയുമായി.
ഓ,
പിന്നെ അത് എനിക്ക് തോന്നുന്നു ഇവരുടെ ആ ഒരു പ്യുവർ മാർക്കറ്റിംഗ്. അതെ, അതെ അതെ.
മാർക്കറ്റിംഗ് രീതി തന്നെയാണ്.
ആ മാർക്കറ്റിംഗ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിരുന്നു നേരത്തെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ആ എക്സ്പീരിയൻസിലേക്കൊക്കെ വരാം. അതിന് മുന്നോടിയായിട്ട് ഇതിപ്പോൾ ഏതാണ്, AMT ആണോ?
അതെ, AMT ആണ്.
AMT.
AMT
എങ്ങനെയുണ്ട് വണ്ടിയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, ആ ഒരു വണ്ടിയുടെ ഓടിക്കുന്ന ഒരു ഫീലൊക്കെ?
ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് വണ്ടിയല്ല, ഒരു നമുക്ക് ഒരു ഡെയിലി ഫാമിലി കമ്മ്യൂട്ടിന് യൂസ് ചെയ്യാം, സിറ്റിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വണ്ടി.
അല്ല, ഓക്കെ.
ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു വലിയൊരു ട്രെയിലറിനെ ഓവർടേക്ക് ചെയ്യണം, അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചെടുത്ത് വണ്ടി എത്തത്തില്ല.
ആ
പിന്നെ എല്ലാവരും പറയരുത് ഈ റേറ്റിന് ഈ വണ്ടി കിട്ടുള്ളൂ എന്ന് പറയരുത്, അങ്ങനെയല്ല, അതല്ല ഞാൻ പറയുന്നത്.
ഓ ഹോ ഹോ
ഈ വണ്ടിയുടെ ഒരു ജെന്യുവൻ റിവ്യൂ ആണ്.
ഓക്കെ
അപ്പം നമുക്കിപ്പോൾ ഒരു ട്രെയിലർ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല ലാഗുണ്ട്, 2 സെക്കൻഡ് ലാഗുണ്ട്.
ആ
നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഗിയർ ഡൗൺ ചെയ്ത് ഇതൊന്ന് ചിന്തിച്ചിട്ടേ വണ്ടി എടുക്കുകയുള്ളൂ.
ഓക്കെ
അപ്പോൾ അതൊരു നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടത്തില്ല ഓവർടേക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ പിന്നെ സ്പീഡിൽ ഓടിക്കുമെന്ന് വെച്ചാൽ ഒരു ആ ലാഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം പിന്നീട് സ്പീഡ് കയറുന്നത് ഓക്കെ, അങ്ങനെ അങ്ങ് പോകും.
ഓക്കെ.
പക്ഷേ അതിൽ നന്നായിട്ട് പെട്ടെന്ന് കയറുന്ന വണ്ടികളുണ്ട്. അത് ഇതേ വിലയ്ക്കും കിട്ടും. എനിക്ക് സ്വിഫ്റ്റൊക്കെ നല്ല രീതിയിൽ പുഷ് ചെയ്ത് കയറി പോകുന്ന വണ്ടികളാണ്.
ഓക്കെ,
അപ്പം പക്ഷേ ഇത് അങ്ങനെ കയറത്തില്ല, അങ്ങനെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് അല്ല.
കയറത്തില്ല. ഓക്കെ, ആ ഗിയർ ഷിഫ്റ്റിൻ്റെ റേഷ്യോ ശരിക്കും മനസ്സിലാക്കി വേണം ഓടിക്കാൻ, ഇല്ലെങ്കിൽ ആ ലാഗ് ചിന്തിക്കണം.
ആ അതെ അതെ, നമ്മൾ നേരത്തെ ചിന്തിക്കണം. അതായത് ഇപ്പം ചില സിറ്റുവേഷൻ വരുമല്ലോ, നമുക്ക് സ്പീഡ് കൂട്ടേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതായത് വേറൊരു വണ്ടി നമ്മൾ അടുത്തെത്തുന്നതിന് മുമ്പ് നമുക്കൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് കയറി ഈ വണ്ടി ഓവർടേക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഇത് നടക്കത്തില്ല, ഇത് ഈ വണ്ടി നടക്കത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഒരു സഡനായിട്ടൊരു വളവിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളത് റിസ്ക്, ഭയങ്കര റിസ്ക് ആയിരിക്കും. അത് കാരണം അങ്ങനെ അത് പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. ഇത് പല ആൾക്കാരും ഈ ടാറ്റയുടെ AMTയെ കുറിച്ച് പറയുന്ന ഒരു സംഗതി, പ്രത്യേകിച്ച് നമ്മൾ അപ്പോൾ സത്യയുടെ വീട്ടിലേക്ക് ഞാനിങ്ങനെ വരുന്ന സമയത്താണ് നല്ല കയറ്റം, നല്ല ഇറക്കം. പക്ഷേ ഈ AMTയുടെ സാധനത്തിൽ ഇങ്ങനെ കിടന്ന് ചിലപ്പോൾ എരച്ചിങ്ങനെ ഗിയർ ആവാനായിട്ട് ഇവർ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നുന്നു. ചിലപ്പോൾ ഇറക്കം ഇറങ്ങുമ്പോൾ കറക്റ്റായിട്ട് ആ ഗിയർ ഡൗൺ ആവുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴേലും
ഗിയർ ബോക്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ ആ ഒരു എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇനി ഞാൻ എനിക്ക് അറിയാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല.
സ്ട്രഗിൾ ചെയ്യുന്ന പോലെ? ആ ഓക്കെ,
ചിലപ്പം ഇത് ശ്രദ്ധിക്കുന്നവരുണ്ടാവും. പക്ഷേ നമുക്ക് കയറ്റത്തിലൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ കയറി പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എനിക്ക്.
പോകുന്നു, ഒന്നുമില്ല.
പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ ലാഗില്ലേ, അതെനിക്കൊരു വേറൊരു കാരണം ഈ വണ്ടിയുടെ വെയിറ്റും കൂടാണെന്ന് എനിക്ക് തോന്നുന്നു.
Okay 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 okay
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. പക്ഷേ അതൊരു പ്ലസ് പോയിന്റ് ആണോ എന്ന് ചോദിച്ചാൽ പ്ലസ് പോയിന്റ് ആണ്. എന്നാൽ സ്പീഡിൻ്റെ വരുമ്പോൾ അതൊരു നെഗറ്റീവാണ്.
ഓക്കെ, കിട്ടത്തില്ലല്ലോ.
എല്ലാം കൂടെ പെർഫെക്റ്റ് ആയിട്ട് സാധനം കിട്ടാൻ കിട്ടത്തില്ല.
ശരി, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രിസ്റ്റയുടെ ഒരു എക്സ്പീരിയൻസ് പറയാൻ പോകുന്നത്. ക്രിസ്റ്റ അല്ലേ, ക്രിസ്റ്റയ്ക്കിട്ട് വന്നിട്ട് ഇടുക്കിയുണ്ടായി.
അതെ, അത് ഒരു പാർക്കിംഗ് ലോട്ട് ഞാൻ വണ്ടി എടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു XUV കിടപ്പുണ്ട്.
ഓക്കെ
അപ്പോൾ അത് കാരണം എനിക്ക് ലെഫ്റ്റിൽ നിന്ന് വരുന്ന വണ്ടിയൊന്നും കാണത്തില്ല. പക്ഷേ ഇത് വൺ വേ ആയിരുന്നു.
ഓക്കെ ആ
അപ്പം ഞാൻ റൈറ്റിലോട്ട് നോക്കുമ്പോൾ വണ്ടിയൊന്നും വരുന്നില്ല.
ഓക്കെ
അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ വണ്ടി എടുത്തു. പക്ഷേ ഈ ലെഫ്റ്റിൽ നിന്നൊരു വണ്ടി റോങ് സൈഡ് കയറി വരുന്നുണ്ടായിരുന്നു.
ഓക്കെ
അതിങ്ങനെ ഒരു അത്യാവശ്യം ചെറിയൊരു സ്പീഡിൽ വരിക. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്ത പാടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ മറ്റേ വീലാർക്കിൻ്റെ ഭാഗത്ത്, ക്രിസ്റ്റയുടെ വീലാർക്കിൻ്റെ ഭാഗത്ത് പോയി ഇടിച്ചു.
ആ ഓക്കെ, ആ സൈഡ് പോർഷനിൽ നേരെ വന്ന് ഇടിക്കുകയാണ്. ഓക്കെ,
ഇടിച്ചു. പെട്ടെന്ന് വണ്ടി നിർത്തി. ഞാൻ എന്നിട്ട് പെട്ടെന്ന് വണ്ടി റിവേഴ്സ് എടുത്തു. ആ പാനിക് ആയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് വണ്ടി റിവേഴ്സ് എടുത്തു.
ആ
റിവേഴ്സ് എടുത്തപ്പോഴത്തേക്ക് ഇതിൻ്റെ വീലാർക്ക് ഫുള്ള് അകത്തോട്ട് കയറിയിരിക്കുക.
ക്രിസ്റ്റയുടെ ഫുള്ള് ഇടിച്ചങ്ങ് കയറി.
ക്രിസ്റ്റയുടെ ഇടിച്ച് അകത്തോട്ട് കയറി.
ഓക്കെ,
അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്രണ്ട് മൊത്തം പോയി, ഹെഡ്ലൈറ്റ് എല്ലാം പോയെന്ന് വിചാരിച്ചിരിക്കുക.
നമ്മുടെ വണ്ടിയുടെയും തരിപ്പണമായി കാണുക, കാരണം അത്ര ഇടിച്ച് കഴിഞ്ഞപ്പോൾ അല്ലേ.
അതെ, ആ വണ്ടി എടുത്ത സമയമായിരുന്നു. അപ്പോൾ ആ പാടെ ടെൻഷനായിപ്പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിന്നെ പെട്ടെന്ന് ഞാൻ വന്ന് എൻ്റെ വണ്ടി ആദ്യം നോക്കിയായിരുന്നു.
ആ ഓക്കെ,
വന്ന് നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് കുറച്ച് വെള്ള പെയിന്റ് ഉണ്ടായിരുന്നു, അതങ്ങ് കൈകൊണ്ട് തോത്ത് കളഞ്ഞ് അതങ്ങ് പോയി.
ആ
പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു പെയിന്റ് ഇപ്പോഴും ഇരിപ്പുണ്ട് കണ്ടോ.
ഒയ്യോ, ആ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് പോലെ ചെറുത്.
അതെ അതെ
ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉൾപ്പെടെ ഇതിൻ്റെ ബോഡി സ്ട്രക്ചർ വരെ അത്രയും നല്ല റിജിഡാന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ ഒന്ന് ഇടിച്ചിട്ട് ക്രിസ്റ്റ ഒരു സൈഡ് മൊത്തം പോയെങ്കിൽ പോലും നമ്മുടെ പഞ്ചിന് ഒരു വിഷയമില്ല നിന്നു അല്ലേ?
അതെ അതെ. ഇനി ഇതിപ്പോ ഞാൻ പറയുന്നത് തള്ളാവും, എനിക്ക് ടാറ്റയായിട്ട് യാതൊരു
അതെ അതെ, ടാറ്റയായിട്ട് ഒരു ടൈപ്പും ഇല്ല, തള്ളുമല്ല, വെയിറ്റ് കൂടി നിൽക്കുകയാണല്ലോ.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത് പവർ ടു ഒരു വെയിറ്റ് റേഷ്യോയിലാണ്.
ആ
അത് പവർ അത്യാവശ്യം നല്ല പവറുണ്ട്, 87 HP, 115 newton metre torque, 1.2 litre Revotron petrol എഞ്ചിനാണ്. 3 സിലിണ്ടർ മാത്രമേ വരുന്നുള്ളൂ.
അതെ,
അപ്പോൾ ആ 3 സിലിണ്ടറിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഓക്കെ
ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ഈ ഒരു പവർ ഫീൽ ചെയ്യത്തില്ല.
ഫീൽ ചെയ്യത്തില്ല.
ഇപ്പം 4 സിലിണ്ടർ പഴയ സ്വിഫ്റ്റ് ഉണ്ടല്ലോ 2022 ശിവയുടെ അപ്പം ആ ഒരു വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് അത്രയ്ക്ക് ഒരു പെർഫോമൻസും നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ആ ഓക്കെ, ആ ആ
ഈ പവർ നല്ല പവർ ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഒരു ഫീൽ നമുക്ക് വരത്തില്ല.
ഫീൽ ഉറപ്പായിട്ടും പഞ്ച് പോലുള്ള വണ്ടി, ഇത്രയും വെയിറ്റുള്ള വണ്ടി 4 സിലിണ്ടറിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലേ? എന്ന് വെച്ചാൽ ഒരു ഇതിലേക്ക് വരണം, ആ പഞ്ച് വരണം അല്ലേ?
ആ പേരിൻ്റെ ഒരു പഞ്ച്.
ഓക്കെ ഓക്കെ. ഇനി പവർ ടു വെയിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും പൊതുവെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ടാറ്റ വണ്ടികൾക്ക് വെയിറ്റ് കൂടുതലാണ്, പക്ഷേ ക്ലെയിംഡ് മൈലേജ് കിട്ടുന്നില്ല.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി പറയുന്നത് 19.5 അല്ലെങ്കിൽ 20 കിലോമീറ്റർ പെർ ലിറ്റർ എന്ന് പറയുന്ന മൈലേജ് ആണെങ്കിൽ ഈ പഞ്ചിന് എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് ഞാൻ ഉള്ളത് പറയുന്നുള്ളൂ, എൻ്റെ ടെറൈൻ്റെ ആയിരിക്കാം, പക്ഷെ 13 എനിക്ക് കിട്ടുന്നുള്ളൂ.
ആ 13 കിട്ടുന്നുള്ളൂ. ഓക്കെ, ഒരു സിറ്റി ഡ്രൈവ് എന്നുള്ള രീതിയിൽ നമുക്ക് 13 കൂട്ടാം അല്ലേ?
13.
ലോങ്ങിലാണെങ്കിൽ
ലോങ്ങിലൊരു ഇപ്പോൾ എയർപോർട്ടൊക്കെ പോവുകയാണെങ്കിൽ, കോട്ടയത്തുനിന്ന് എയർപോർട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു 16, 16ഒക്കെ കിട്ടും.
16 കിലോമീറ്റർ. ഓക്കെ, സോ ഇതാണ് എൻ്റെ റിയൽ മൈലേജ് വരുന്നത്. അതുപോലെ തന്നെ എന്തേലും off road experience?
Off road എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കുറേ ടെറൈനുണ്ട്. നമ്മുടെ ഇവിടെ ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ഇപ്പം റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയാണെങ്കിൽ തന്നെ ഓഫ് റോഡാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ,
അപ്പം ആ വഴിയൊക്കെ നമ്മൾ ശരിക്കും ഒരു ഓഫ് റോഡ് വണ്ടിയല്ല അത്.
അല്ല
ഇച്ചിരി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ 5 പേരെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ പോലും നമുക്കത് യൂസ്ഫുൾ ആണ്. അങ്ങനെ അടിയിടിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
വരുന്നില്ല. 187 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്പോൾ എന്നിരുന്നാൽ പോലും 5 പേര് കയറി അതിൻ്റെ അവരുടെ ലഗേജുകളൊക്കെ ഇതിനകത്ത് വെച്ചാൽ പോലും അടിയിടിക്കത്തില്ല.
കുഴപ്പമില്ല, അടിയിടിക്കത്തില്ല.
ഓക്കെ, ഒരു ഓഫ് റോഡിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമെന്നുള്ളത്.
അതെ, അത് സ്റ്റിയറിംഗ് കോളത്തിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്.
ഓ ഹോ ഹോ,
അത് എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസമായി.
ഓക്കെ, ആ ആ അടുപ്പ് വരും.
അത് ചെറിയൊരു അടിപ്പ് അറിയാമല്ലോ, സ്റ്റിയറിംഗ് കോളത്തിന് പ്രശ്നം വരുമ്പോൾ ചെറിയൊരു അടിപ്പ് വരും. അപ്പോൾ അത് കൊണ്ടുപോയി കാണിച്ചു അവർ പെട്ടെന്ന് തന്നെ എല്ലാം മാറ്റി റെഡിയാക്കി തന്നു.
ഓക്കെ, എന്തെങ്കിലും സർവീസ് പാക്കേജുകൾ ഉണ്ടായിരുന്നോ അതോ ഉണ്ടായിരുന്നോ?
നമുക്ക് സർവീസ് പാക്കേജ് ഉണ്ടായിരുന്നു, നമ്മൾ എടുത്തിരുന്നു.
എങ്ങനെയായിരുന്നു അതിൻ്റെ പാക്കേജ് ഓർക്കുന്നുണ്ടോ?
ഇത് ടോട്ടൽ നമുക്ക് 3 എനിക്കൊന്ന് ഒരു വർഷത്തെ ഇതാണ്.
ആ ഹാ
അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാമായിരുന്നു. അപ്പം അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു ഇതിൽ ക്ലെയിമായി കിട്ടി.
ക്ലെയിമായി കിട്ടി. ഏകദേശം എത്ര രൂപ വന്നെന്നൊക്കെ ഓർക്കുന്നുണ്ടോ?
അത് 500 രൂപ, 500 രൂപ, 40,000 രൂപയുടെ എന്തോ സാധനമായിരുന്നു.
ഓക്കെ ഓക്കെ,
അത് മൊത്തത്തിൽ മാറ്റി. അത് ചെറിയൊരു സാധനമാണ്, അത് അവർക്ക് വേണമെങ്കിൽ അത് മാത്രമായിട്ട് മാറ്റിയിടാം. പക്ഷേ അവർ കമ്പനി വഴി വരുന്നത് കൊണ്ട് അത് മൊത്തത്തിൽ
മാറ്റി. ആകെ ആ സമയത്ത് പാക്കേജ് ഉള്ളതുകൊണ്ട് തന്നെ 500 രൂപ ചിലവേ വന്നുള്ളൂ.
500 രൂപ ചിലവാകുന്നുള്ളൂ. ഇപ്പം ലെക്സോൺ ടാറ്റയാണ്, അവിടെയാണ് സർവീസ് ചെയ്യുന്നത്, കറുകച്ചാലിൽ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം പിന്നെ ഞാനിത് ആദ്യം ഞാൻ എടുക്കാൻ പോയതിൽ കളറിൻ്റെ കാര്യം പറയണമെന്നുണ്ടായിരുന്നു.
ഓക്കെ
ഇത് എടുക്കാൻ പോയപ്പോൾ ഞാൻ വൈറ്റ് ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
പക്ഷേ അവർ വൈറ്റിനെല്ലാം ഓക്കെ പറഞ്ഞു. പക്ഷേ അവർ എനിക്കാണെങ്കിൽ പെട്ടെന്ന് വണ്ടി ആവശ്യമുണ്ടായിരുന്നു.
ഓ ഓ ഓ
പക്ഷെ അവർ വൈറ്റ് തന്നില്ല. അവർ ഞാൻ ഒരുപാട് ചോദിച്ചു. അവർ പറഞ്ഞ ഡേറ്റിൽ MK എന്നാണ്.
അത് ആ ഫീലിംഗ് ഉണ്ടായ MK എന്നാണ്. ഓക്കെ ഓക്കെ. ആ എന്നിട്ട്
ലെക്സോൺ സർവീസ് എനിക്ക് ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ
അവരെ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം
ഓക്കെ, അങ്ങനെ കളറിന് വേണ്ടിയിട്ട് MKയിൽ എത്തുന്നു. എന്നിട്ട്
എത്തി സമീപിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ വൈറ്റിന് ഓക്കെ പറഞ്ഞു, ഇന്ന ഡേറ്റിൽ തരാമെന്നും പറഞ്ഞു. പക്ഷേ ആ ഡേറ്റ് വന്നപ്പോൾ ഞാൻ വിളിച്ചന്വേഷിച്ചു, ഒരാഴ്ച മുമ്പ് വിളിച്ചന്വേഷിക്കുമ്പോൾ അവർ പറഞ്ഞു വൈറ്റ് ഇല്ല, വൈറ്റ് ആ സമയത്ത് കിട്ടത്തില്ല സാർ, ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഓക്കെ.
എനിക്ക് തോന്നിയത് അവർ ഈ കളർ ഉള്ളത് ഒഴിവാക്കാൻ മാക്സിമം നോക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ ഹോ ഹോ ഹോ.
എനിക്ക് ശരിയാണോ തെറ്റാവാം, എനിക്കറിയില്ല. പക്ഷേ പിന്നെ എനിക്ക് ആ ഡേറ്റിൽ കിട്ടിയേ പറ്റത്തുള്ളായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ ഇതിലോട്ട് പോകുമായിരുന്നു,
നിങ്ങൾ ദയവ് ചെയ്ത് ഏത് MK മോട്ടോഴ്സോ XYZ Lexon Tata, നിങ്ങൾ ഏത് വലിയ ബ്രാൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരാളൊരു വണ്ടി ചോദിച്ച് ബുക്ക് ചെയ്ത് ഇന്ന ഡേറ്റിൽ കൊടുക്കാമെന്ന് കമ്മിറ്റ് ചെയ്തതിന് ശേഷം പോലും ഇതുപോലെ വെള്ള ചോദിക്കുന്നവർക്ക് വേറെ കളർ കൊടുത്തിട്ട് അവരെ ഇതുപോലെ ആസാക്കരുത് എന്നുള്ള ഒരു റിക്വസ്റ്റും കൂടെയാണ്. കാരണം ആസ് എ ബ്ലോഗർ ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ചെയ്യുന്ന ആളും കൂടെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഫീഡ്ബാക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് ബ്രേക്കിംഗ് ആണ്, റിക്വസ്റ്റാണ് കേട്ടോ. ആരെയും ആരോടൊന്നും പറഞ്ഞ് പീഡിപ്പിക്കുകയൊന്നുമല്ല, റിക്വസ്റ്റ് മാത്രമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു വണ്ടി സ്നേഹി അല്ലെ വണ്ടി പ്രേമി അവരെ ശരിക്കും ദുഃഖകരമാക്കുന്ന ഒരു സംഭവം കൂടെയാണ് അത്. MK എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ സർവീസ് പരാജയമായതുകൊണ്ട് തന്നെ അത് സെയിൽസിലാണേലും സർവീസിലാണെങ്കിൽ പോലും നിർത്തിയിരിക്കുകയാണ്.
നിർത്തിപ്പോയി.
അതാണ് അവർക്ക് കിട്ടിയ അതിൻ്റെ റിസൾട്ട്. അത് എപ്പോഴും മനസ്സിലാക്കുക. ലെക്സൺ ടാറ്റയിൽ പക്ഷേ ഹാപ്പിയാണ്
ഒരു പ്രശ്നമില്ല, പിന്നെ എല്ലാം സർവീസ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്, ഒരു കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട് ഇപ്പം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ശരി, ടാറ്റ പഞ്ച് എടുക്കാൻ മോഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിഡ് സൈസ് SUV ആയതുകൊണ്ട് തന്നെ, മൈക്രോ SUV ആയതുകൊണ്ട് തന്നെ, അതുകൊണ്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എടുക്കാനൊരു ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷേ എന്നാൽ പോലും സത്യം എന്നോട് നേരത്തെ ഷെയർ ചെയ്തൊരു സംഗതിയുണ്ട്. ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടുമൊക്കെ ഈ വണ്ടി ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആണെന്നുള്ള സംഭവം, അതെന്താണ് കാര്യം?
ആ അതെ അതെ. അതായത് ഇപ്പം അത്യാവശ്യം നമുക്കിപ്പോൾ പ്രായമുള്ള ഒരു അപ്പൂപ്പനോ അല്ലെങ്കിൽ ഒരു അമ്മൂമ്മയും കൊണ്ട് നമുക്ക് ആശുപത്രിയിലോട്ട് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിയാണ്. കാരണം ഡോറ് 90 ഡിഗ്രി തുറന്നു കിട്ടും.
ആ ഓക്കെ, എല്ലാം തുറക്കാൻ പറ്റും.
ആ അതെ, എല്ലാ ഡോറും 90 ഡിഗ്രിയാണ്.
ഓ അടിപൊളി അടിപൊളി.
അതായത് ഇപ്പോൾ അവർക്ക് ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ എവിടെ ആശുപത്രി തന്നെ പോകണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ അവർക്ക് കയറാൻ എളുപ്പമാണ്.
ഓക്കെ,
ഇപ്പം അവർക്ക് ഇങ്ങനെ വന്നിട്ടാണെങ്കിൽ ഇങ്ങനെ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു ഇതും കിട്ടും.
ആ ആ ഓക്കെ, നേരെ അങ്ങ് ചെരിഞ്ഞാൽ പിന്നെ ചെരിഞ്ഞങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി.
ശരി, ഞാൻ ഇരുന്നാൽ മതി. അതെ അതെ.
ശരി ശരി ശരി, കൊള്ളാം
അപ്പം അതാണ് ഒരു മെയിൻ പോസിറ്റീവായിട്ട് ഉള്ളത്.
എന്ന് പറയാനുള്ളത്.
അതെ അതെ.
ഇതൊക്കെ എക്സ്ട്രാ വെച്ചതാണോ അതോ എക്സ്ട്രാ വെച്ചാ?
ആ, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. ആ, ഇതൊക്കെ അവിടുന്ന് തന്നെ MK തന്നെ.
ഇതിനൊക്കെ എന്തായിട്ടുണ്ട് റേറ്റ്?
ആ,
വെച്ചതാണല്ലേ. ഓക്കെ, ഇനി MKനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുകയാണ് ഭേദം. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. സോ ബാക്ക് പോർഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം ഇതിന് വണ്ടിക്ക് സെൻസർ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, റിവേഴ്സ്. എങ്ങനെയുണ്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ?
ക്വാളിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വിലക്കുള്ള ക്വാളിറ്റി അത് തരുന്നുണ്ട്.
ഓക്കെ, ശരിക്കും അത്ര സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് വർത്താനത്തെയും തോന്നിയില്ല, പക്ഷേ അല്ലേ ഒരു കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം.
ആ, കുഴപ്പമൊന്നുമില്ല. അല്ല അല്ല, ആ അതെ അതെ.
അപ്പോൾ
നമുക്കെപ്പോഴും നമുക്ക് നമ്മൾ മേടിക്കുന്ന സാധനത്തിന്റെ വാല്യൂവിനെക്കാട്ടി കൂടുതൽ വേണമെന്നാണല്ലോ നമുക്ക് ആഗ്രഹം.
ആ അതെ അതെ അതെ, നമ്മുടെ മനസ്സിൽ മലയാളികളുടെ ആഗ്രഹം അതാണ്.
പക്ഷെ അത് കിട്ടത്തില്ല.
പക്ഷെ അതത്ര കിട്ടിയില്ല എന്ന് വരും. പക്ഷേ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ, ആൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
ആ ഒരു എമൗണ്ടിനുള്ള ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട് ബൂട്ട് സ്പേസ് കാര്യങ്ങൾ?
ബൂട്ട് സ്പേസ് 366 ലിറ്റർ ഉണ്ട്.
ആ ആ ഓക്കെ
അത്യാവശ്യം നല്ല
ഓക്കെ,
പെട്ടികളൊക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല.
വെക്കാൻ പറ്റും.
ആ
ഓക്കെ, ഇത് ഈ ഒരു നമ്മുടെ ഒരു നോർമൽ ഒരു സാധാരണക്കാർ അല്ലെങ്കിൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ ഈ ഒരു സ്പേസ് ധാരാളമാണ് അല്ലേ?
ആ, ധാരാളമാണ് ധാരാളം.
ഈ പാർസൽ ട്രേ ഒക്കെ അതിൻ്റെ കൂടെയൊക്കെ വന്നതാണോ?
ആ, വന്നതാണ്.
അന്ന് നമുക്ക് സ്പെയർ ടയറോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ അതോ?
സ്പെയർ ടയറുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്.
ഉണ്ട് ഉണ്ട്. Okay, all right. ഇപ്പം ഇതൊക്കെ മാറ്റിയ സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ
സർവീസ് ചെയ്തപ്പം ലെക്സോണിൽ സർവീസ് ചെയ്തപ്പം മാറ്റി.
ഓക്കെ
എനിക്കൊന്നത് ഫിൽറ്ററാണ്, ഫിൽറ്ററാണ്.
ഓക്കെ ഓക്കെ. ഈ സർവീസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ലെക്സോൺ ടാറ്റയുടെ ഒരു പെർഫോമൻസ് സർവീസ് കാര്യങ്ങൾക്കൊക്കെ?
ആ, ഇപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അവരത് വളരെ റെസ്പോൺസിബിലിറ്റി ഫുൾ ഏറ്റെടുത്ത് അവർ വളരെ ക്ലിയർ ആയിട്ട്, എനിക്ക് യാതൊരു തലവേദനയും വന്നില്ല.
ആ
ഇവിടെ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി ചെയ്തു തന്നു.
ഓ ആണല്ലേ?
ഒന്നും ഞാൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആ പാടെ ചിലവ് 500 രൂപ ആയിട്ടുള്ളൂ.
ഓക്കെ,
അത് അങ്ങനെ ഒരു ഗുണമുണ്ട്. I means ഇപ്പോൾ എപ്പോൾ വിളിച്ചാലും ആ ഒരു റെസ്പോൺസ് ഉണ്ട്.
ആണല്ലേ?
അപ്പോൾ പിന്നെ എനിക്ക് അടുത്താണ്, ഇപ്പോൾ ഷോറൂം അടുത്താണ്, ഇപ്പോൾ കറുവച്ചാലിൽ തന്നെ ഷോറൂമുണ്ട്.
ആ All right.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതുണ്ട്. അത് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് അവരുടെ സർവീസ്.
മറ്റേ അതുപോലെ തന്നെ ഈ നമ്മുടെ ഹിണ്ടായിലും മറ്റ് അതുപോലത്തെ പ്രീമിയം ബ്രാൻഡിലൊക്കെ ഉള്ള പോലെ തന്നെ ആൾക്കാർ ഫീഡ്ബാക്ക് കോളൊക്കെ വിളിക്കും ഇവർ?
ആ ആ ഉണ്ട്, വിളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സർവീസ് കഴിഞ്ഞ് വണ്ടി വീട്ടിലെത്തുമ്പോൾ തന്നെ അവർ ഫോൺ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും.
ഓ ഓക്കെ, അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ പക്കയായി.
പക്കയാണ് പക്കയാണ്.
ഓക്കെ, അത് കൊള്ളാം.
ആ
അപ്പോൾ സർവീസ് മേടിച്ച് ഇനി അങ്ങനെ പുറകോട്ട് പിൻവലിയണ്ട. ലെക്സൺ ടാറ്റ വന്നുകൊണ്ട് തന്നെ പല ആൾക്കാർ ഇനി ടാറ്റയിലേക്ക് കൂടുതൽ ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നിൽക്കുകയാണ് എനിക്ക് ഒരു പറയാനുള്ള സംഭവം. അപ്പോൾ ഞാൻ സ്വിഫ്റ്റായിട്ടൊന്ന് കമ്പയർ ചെയ്യണം.
ഓക്കെ.
ഞാൻ പല ആൾക്കാർ സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്നാ ബ്രോയ്ക്ക് ഫീൽ ചെയ്യുക? കാരണം ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് വണ്ടിയാണെന്ന് പറയാൻ പറ്റില്ല.
ആ അല്ല, പറ്റില്ല.
അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ആദ്യം ചൂസ് ചെയ്യുന്ന ഫാദറാണ്.
ഓക്കെ,
അപ്പം ഫാദർ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സേഫ്റ്റി കൺസേൺ പുള്ളിക്ക് വന്നു.
ആ
അതായത് സ്വിഫ്റ്റിൻ ഇപ്പോൾ നമ്മൾ വണ്ടി മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ ഏത് വണ്ടി മേടിക്കണം, ആ പൈസയ്ക്ക് നിൽക്കുന്ന ഏത് വണ്ടി മേടിക്കണം എന്നുള്ള കാര്യം ആദ്യം ചിന്തിക്കുക. ആദ്യം ബഡ്ജറ്റാണല്ലോ മെയിൻ കാര്യം.
അതെ അതെ.
ഇപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് അകത്ത് നിൽക്കുന്നൊരു വണ്ടി വേണം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പം ഫസ്റ്റ് ഓപ്ഷനിൽ വന്നത് ഒന്ന് പഞ്ച്, സെക്കൻഡ് സ്വിഫ്റ്റ്, പിന്നെ ഇടയ്ക്ക് മറ്റേ മാഗ്നൈറ്റ് വന്നായിരുന്നു.
മാഗ്നൈറ്റ്. ആ
മാഗ്നൈറ്റ് ആദ്യമേ തന്നെ ഞാൻ ഒഴിവാക്കി. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ അറിയില്ല, എനിക്ക് എന്താ കാരണം വെച്ചാൽ എനിക്കിപ്പോൾ പറയാൻ അറിയത്തില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പക്ഷേ സ്വിഫ്റ്റ് ഇഷ്ടമായിരുന്നു. പിന്നെ പഞ്ച് ഓടിച്ചു. പഞ്ച് ഓടിച്ചപ്പോൾ കുഴപ്പമില്ല, ഓക്കെ, സാറ്റിസ്ഫൈഡ്. ആ ഒരു ഇത്.
പൊതുവെ ഒരു മാരുതിക്കുള്ള ഒരു ഇപ്പോഴത്തെ ഒരു വർത്തമാനമാണ് പപ്പട വണ്ടി എന്ന് അങ്ങനത്തെ ഒരു ഫീല് തോന്നി.
എനിക്കിത് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് ഇറങ്ങിയപ്പോൾ അത് മാറിയെന്ന് തോന്നുന്നു.
ആ
അറിയില്ല, എന്തോ 4 സ്റ്റാർ 5 സ്റ്റാർ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടു.
ഓക്കെ. അത് സ്വിഫ്റ്റ് ഇപ്പം പുതിയ വന്ന മാരുതി ഡിസയറിന് 5 സ്റ്റാർ റേറ്റിംഗ് വന്നിരിക്കുകയാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക, ക്ലിക്ക് ചെയ്ത് വാച്ച് ചെയ്യുക. പക്ഷേ നമ്മുടെ നോർമൽ സ്വിഫ്റ്റിന് പഴയ പോലെ തന്നെയാണ് ഉള്ളത്.
ആ ആ അപ്പം ആ സമയത്ത് മെയിനായിട്ട് അതായിരുന്നു പ്രശ്നം. അത് അച്ഛൻ ആദ്യം തന്നെ റിജക്ട് ചെയ്ത് അത് വണ്ടി വേണ്ട എന്നുള്ളൊരു ഇതായി.
ഓക്കെ.
കാരണം അത് സേഫ്റ്റി കൺസേൺ ആണ്.
സേഫ്റ്റി കൺസേൺ. അങ്ങനെ എന്തായാലും നേരെ സ്വിഫ്റ്റ് വേണ്ട, നേരെ ഇതിലേക്കാണ് വന്നത്.
അതെ അതെ, സ്വിഫ്റ്റ് വേണ്ടെന്ന് വിചാരിച്ചു. അതെ അതെ.
നമ്മൾ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പഞ്ചിൻ്റെ ഒരു അകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ക്യാബിൻ സ്പേസ് കാര്യങ്ങളൊക്കെ?
ക്യാബിൻ സ്പേസ് കുഴപ്പമില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനും പിന്നെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
എനിക്ക് തോന്നുന്ന നമ്മുടെ സത്യക്ക് എത്ര പൊക്കമുണ്ട്?
എനിക്ക് 6.1.
ഓ, അത്രയും പൊക്കമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതേ ഇപ്പോൾ സത്യ തന്നെ ഒരു തൈ സപ്പോർട്ട് ഇപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഇത്ര കിട്ടുന്നുണ്ട്.
ഉം.
എങ്ങനെയുണ്ട് വണ്ടി ഇരിക്കാനും ഒക്കെ ഉള്ളു?
എനിക്ക് സീറ്റ് എന്നെ സംബന്ധിച്ച് എനിക്കിത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
എനിക്കിത് ലോങ് പോകുമ്പം എനിക്ക് പുറത്തുനിന്ന് ചെറിയൊരു വേദന വരുന്നുണ്ട്. കാരണം അത് നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പം ഈ ഒരു പൊസിഷനിലാണല്ലോ നമ്മൾ ഇരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇവിടുന്നുള്ള ഒരു വെയിറ്റും ഇവിടുന്നുള്ള വെയിറ്റും കൂടെ നടുവിനാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് അപ്പോൾ തൈ സപ്പോർട്ട് കുറവാണ്, അതാണ് ബേസിക്കലി പറയാനുള്ളത്.
കുറവാണ്. ഓക്കെ ഓക്കെ.
എനിക്കൊരു സ്കോർപ്പിയോ ഉണ്ട്, പക്ഷേ എനിക്കതിൽ കുറച്ചുകൂടെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓ ഹോ ഹോ.
സീറ്റ് അത്യാവശ്യം നല്ല. അതെ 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 അതെ, കിട്ടുന്നുണ്ട്.
പൊങ്ങിയാണ് ഇരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ സുഖമാണ് ഓടിക്കാൻ,
അതെ, ഹൈറ്റ് ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് പിന്നെ സിറ്റിയിലൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് അങ്ങനെ പ്രശ്നമില്ല.
പാടായിരിക്കും.
ലോങ് പോകുമ്പോഴാണ്.
അപ്പോൾ മനസ്സിലാക്കുക, ഹൈറ്റുള്ളവർ വേറെ ഓപ്ഷൻസ് നോക്കുക. പഞ്ചിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഹൈറ്റുള്ളവർക്ക് അത്ര ഒരു ഇതുള്ള വണ്ടിയല്ല. പിന്നെ ഒരു അതുപോലെ തന്നെ ഇപ്പം സ്പേസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതുപോലെ തന്നെയാണ് നമ്മുടെ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇതിൻ്റെ ആ ഒരു മൊബൈലായിട്ടുള്ള കണക്ഷൻ കാര്യങ്ങൾ, ടച്ച് സ്ക്രീനൊക്കെ?
കണക്ടിവിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടച്ച് സ്ക്രീൻ എനിക്ക് തോന്നുന്നു കമ്പയർ ചെയ്യുമ്പോൾ, അതായത് വേറെ കമ്പനീസിൻ്റെ ടച്ച് സ്ക്രീനോട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അത്ര പോരാ. അത്ര ഒരു ഈ റേറ്റിന് കിട്ടുന്ന കാറിന് അതിന് കുറച്ചുകൂടെ
കുറച്ചുകൂടെ
റെസ്പോൺസ് ഉള്ള ഒരു സ്ക്രീൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ജസ്റ്റ് ബേസിക് സാധനമാണ്.
ഓക്കെ.
പക്ഷേ അതേസമയം സ്പീക്കറിന് വരുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഹാമൻ്റെ സ്പീക്കർ എല്ലാവർക്കും അറിയാം, അത് നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഓഹോ ഹോ, ആണല്ലേ? അതിൻ്റെ നല്ല അടിപൊളിയാണ് സ്പീക്കേഴ്സും കാര്യങ്ങളും ഒക്കെ.
അതെ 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 അതെ
ഓക്കെ, ഇതതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പുകളും ഇതിൻ്റെ ഓക്കെ, ഇതിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം നല്ല ക്വാളിറ്റിയിലാണ്.
ഉണ്ട്. USB ടൈപ്പാണ് വരുന്നത്. നല്ല, അതെ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള AC ഒക്കെ ഒരു കുഴപ്പമില്ല, നല്ല കൂളിംഗ് ആണ്, നല്ല കൂളിംഗ് ആണ്, ഫാസ്റ്റ് കൂളിംഗ് ആണ്, ഒരു കുഴപ്പമില്ല.
AC ഒക്കെ എങ്ങനെയുണ്ട്? AC നല്ല കൂളിംഗ്, ഫാസ്റ്റ് കൂളിംഗ് ആവും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഇവിടുത്തെ ഇതിൻ്റെ ഈ ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്പേസ് ഉണ്ട്.
ഓക്കെ, കൊള്ളാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരും പൊതുവെ ഒരു ബുദ്ധിമുട്ട് പറയുന്ന ഒരു സംഭവമാണ് നമുക്കിതിൻ്റെ റിയർ സീറ്റിലിരിക്കുമ്പോൾ ഉള്ള ഒരു ഇപ്പം സത്യം ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ 6 അടിക്ക് മേളിൽ പൊക്കമുള്ള ആളാണ്, നല്ലപോലെ ഇറക്കിയിട്ടാണ് സീറ്റ് ഇറക്കിയിട്ടാണ് ഇരിക്കുക.
സീറ്റ്. അതെ അതെ ആ അതെ.
ബാക്കിലിരിക്കുമ്പോൾ എങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പം ബാക്കിൽ ഇരിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്നെപ്പോലെ ഒരാൾ പുറകെ ഇരിക്കുവാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്.
ഒരു കംഫർട്ടബിളായിട്ട് എത്ര പേർക്ക് പുറകിലൊക്കെ ഇരിക്കാൻ പറ്റുമായിരിക്കും?
രണ്ട് പേർക്ക് കംഫർട്ടബിളായിട്ട് രണ്ട് പേർക്കേ പറ്റുള്ളൂ.
2 പേർക്ക്, 3 പേരിരുന്ന് പറ്റുള്ളൂ.
അത് ഈ ഒരു സെഗ്മെന്റ് കാരണം മൂന്ന് പേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
3 പേർക്ക് അതെ ഇരിക്കാനേ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റ്സ് ഒക്കെ കമ്പനി ചെയ്തതാണോ?
ഇത് സീറ്റിൻ്റെ കവർ കമ്പനി ചെയ്ത് തന്നിരിക്കുന്നതാണ്.
ഓക്കെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ആഫ്റ്റർ മാർക്കറ്റാണ്. ഇത് എനിക്ക് ഇങ്ങനെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് കൈയൊന്നും ചെയ്യാനില്ലല്ലോ.
ഓക്കെ, കൈ ഒരു തൈ സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ, അങ്ങനെ വെച്ചതാണ്.
കൊള്ളാം. ഇതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റ്സ് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ഓൺ റോഡ് പ്രൈസ്
എനിക്ക് 8.9 ആയി.
8.9. എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ?
എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഒരു മാറ്റ് പറഞ്ഞായിരുന്നു, അത് പറ്റിച്ചു.
ഓ ഹോ ഹോ
കാല് തെന്നും. അതായത് നമ്മളിപ്പോൾ ആക്സിലേറ്റർ ഒക്കെ അല്ലെങ്കിൽ ബ്രേക്കൊക്കെ കാല് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് മാറ്റ് ഇങ്ങനെ സ്ലിപ്പറി ആയിരുന്നു.
ഓ ഹോ ഹോ ഹോ
അത് പിന്നെ ഇമ്മീഡിയറ്റ്ലി അത് ഞാൻ മാറ്റി. എന്നിട്ട് 70 ഇട്ടു.
70 മാറ്റി വേറെ പുറത്തുനിന്ന്.
അതിന് പുറത്തുനിന്ന് ഇട്ടു.
ഓക്കെ
അതിനൊരു എനിക്ക് തോന്നുന്നു അതിനവരെ 5K 3K അങ്ങോട്ടാ മേടിച്ചേ, വെറുതെ വേസ്റ്റായി പോയി.
ഓക്കെ. ഓ ഹോ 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 ഹോ.
പിന്നെ
അത് ഇപ്പം വേസ്റ്റായി പോയെന്ന് പറഞ്ഞാൽ ടാറ്റായിൽ നിന്ന് തന്ന MK തന്ന.
ടാറ്റ MK ഞാൻ മേടിച്ച സമയത്ത് ഇട്ടാണ് അവരുടെ ഓൾറെഡി നമ്മൾ ഓൺലൈൻ നമ്മൾ ബുക്ക് പേയ്മെൻറ്റ് ചെയ്ത്
ഓക്കെ ഓക്കെ, പേയ്മെൻറ്റ് ചെയ്ത് അത് കംപ്ലീറ്റ് ഓൺ റോഡ് പ്രൈസ് വന്നപ്പോൾ 8.9 lakhs ആയി അല്ലേ?
8.9 lakhs ആയി. അതെ,
ഓക്കെ, ഇപ്പോൾ ആ പ്രൈസ് വേരി ആയിട്ടുണ്ട്. കാരണം GST updation പ്രകാരം അതിൻ്റെ പുതിയ പ്രൈസ് മാറിയിട്ടുണ്ട്, കുറച്ചുകൂടെ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ റേറ്റുകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആരെങ്കിലും ആ വീഡിയോ കാണാനുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്ലിക്ക് ചെയ്ത് വാച്ച് ചെയ്യുക. അതിൻ്റെ ആ സമയത്ത് ടോപ്പ് എൻഡ് വേരിയൻ്റൊക്കെ എത്രയായിരുന്നു പ്രൈസ്?
ആ സമയത്ത് ടോപ്പ് എൻഡിന് 10.5 ആയിരുന്നെന്ന് തോന്നുന്നു. അതെ അതെ അതെ.
10.5 ഉണ്ടായിരുന്നു. Okay okay
പിന്നെ അതിന് ഒരെണ്ണത്തിന് സ്പോർട്ട് മോഡുണ്ട് അവർക്ക്. ഇത് top എൻഡിന്, ഇതിന് സ്പോർട്ട് മോഡ് വരുന്നില്ല.
okay ഓക്കെ
പക്ഷേ യാ, അതാണ്.
ഇതിനകത്തപ്പം മോഡുകളായിട്ട് മോഡ് സ്വിച്ച് ഒന്നും കാണുന്നില്ല. അപ്പം മോഡായിട്ടൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതാണ് അതിൻ്റെ MT gear box വരുന്നത് അല്ലേ?
gear box, അതെ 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 അതെ.
ഇത് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം മാനുവലായിട്ട് ഇവിടെ പ്ലസ് മൈനസ് കാണാം, ഓട്ടോമാറ്റിക്, ന്യൂട്രൽ, റിവേഴ്സ്, ഇത്രേ വരുന്നുള്ളൂ.
അതെ, റിവേഴ്സ് അത്രേ വരുന്നുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് എപ്പോഴേലും ഇതിന് ഇപ്പം നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹാൻഡ് ബ്രേക്കുകൾ ഇപ്പം ചില വണ്ടിയിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടായിരുന്നു, എനിക്കറിയില്ല, ഇപ്പം ഉണ്ടായിരുന്നില്ല. ഇപ്പം എങ്ങനെയുണ്ട് ഇത്? ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ നിൽക്കുന്നുണ്ടോ? എങ്ങനെ ഇത്?
ഹാൻഡ് ബ്രേക്ക് റെസ്പോൺസീവ് ആണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. കാരണം ഈ പ്രത്യേകിച്ച് AMT gear box ഒക്കെ വരുമ്പോൾ ചിലതിന് P എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, പാർക്കിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എന്ത് പറയുന്ന ഒരു സേഫ്റ്റി ഫീൽ ഉണ്ട്.
പാർക്കിങ്ങിന് ഓപ്ഷൻ ഉണ്ട്. ഒരു സേഫ്റ്റി ഫീൽ ചെയ്യാം.
പക്ഷേ ഇതിനകത്ത് നമുക്ക് ആ ഒരു ചില സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ റിവേഴ്സ് ന്യൂട്രൽ ഇട്ടാൽ പോലും അല്ലെങ്കിൽ എ ഓപ്ഷനിലേക്ക് ഇട്ടാൽ പോലും നമുക്ക് സേഫ്റ്റി ചിലപ്പം
അതെ അതെ. ഇത് ഇപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ ന്യൂട്രൽ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് ഇടും.
ഓക്കെ
എന്നിട്ട് ഒന്നെങ്കിൽ റിവേഴ്സൽ അല്ലെങ്കിൽ ഇതിലിട്ട് വെക്കും, അതിലോട്ടിട്ട് വെക്കും.
എയിലോട്ടോ ഇടും.
ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ചെയ്ത് വെക്കുക ചെയ്യാറ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും. കാരണം ഇത് നിങ്ങൾക്കൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നേരത്തെയൊക്കെ ഒരു വിഷയങ്ങളിലൊന്നാണ് ഇതുപോലത്തെ ഈ ഒരു വണ്ടി പാർക്കിങ്. ചിലവരൊക്കെ കട്ട ഇങ്ങനെ പുറകെ കൊണ്ട് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റിയറിംഗ് കോളം മാറിയിട്ടുണ്ടല്ലേ?
സ്റ്റിയറിംഗ് കോളം മാറിയിട്ടുണ്ട്. അത് പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 17 കിലോമീറ്റർ ഇത് വണ്ടി ഓടിയിട്ടുള്ളൂ.
അപ്പോൾ അതിനുള്ളിൽ
പക്ഷേ ഇത്ര ഓടിയപ്പോൾ തന്നെ ശരിയാണ്, ചെറിയ മോശം വഴിയിലൊക്കെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ സ്റ്റിയറിംഗ് കോളം മാറേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു
അതും വലിയ വലിയ ഒരു ഭയങ്കര വലിയ ഓഫ് റോഡിലൊന്നും അല്ലേ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഈ വണ്ടിക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡിൽ കൂടെ പോയിട്ടുള്ളൂ.
അതെ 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 പോയിട്ടുള്ളൂ, പോയിട്ടില്ല പോയിട്ടില്ല.
ഒരു എക്സ്ട്രീം ഓഫ് റോഡിങ്ങിലും പോയിട്ടില്ല. എന്നിട്ടും അത് പോയി എന്ന് പറഞ്ഞാൽ അല്ലേ, ഇതൊരു ബുദ്ധിമുട്ടാണ്, നെഗറ്റീവാണ്.
അതെ, അതൊരു നെഗറ്റീവാണ്. അതെ
പല ആൾക്കാരും മാരുതിയുടെ പുറകെ പോകുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് റീസെയിൽ വാല്യൂ ആണ്.
അതെ.
അപ്പോൾ എങ്ങനെ ടാറ്റയുടെ കാര്യത്തിൽ റീസെയിൽ വാല്യൂവിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂവിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ആ
എനിക്ക് തോന്നുന്നു പൊതുവേ കുറവാണ് എല്ലാ വണ്ടികൾക്കും.
ആ
ഒരു ടാറ്റയുടെ പൊതുവേ ഉള്ളൊരു റീസെയിൽ വാല്യൂ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് ടാറ്റയുടെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ.
ആ ആ അതെ, ഓക്കെ,
റീസെയിൽ വാല്യൂ ഇല്ല, പക്ഷേ സേഫ്റ്റി ഉണ്ട് എന്ന് പറയാം. അല്ലാതെ
പറയാൻ പറ്റും. ഓക്കെ, അപ്പം ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ ആ റീസെയിൽ വാല്യൂവിനേക്കാളും ഒരു വാല്യൂ മേളിലാണ് വെച്ചിരിക്കുന്നത് ഏതിന്? ഈ ഒരു സേഫ്റ്റിക്ക് അല്ലേ?
സേഫ്റ്റി. അതെ,
അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് ടാറ്റ വണ്ടികളുടെ റീസെയിൽ വാല്യൂ ഒക്കെ ഇനി കൂടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുക.
കാരണം ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് വന്നു തുടങ്ങി.
അതെ.
അതുകൊണ്ട് തന്നെ റീസെയിൽ വാല്യൂ ഒക്കെ മാറാം. ഇപ്പം മാരുതിയെ നമ്മളാരും താത്തി നേരത്തെ പറഞ്ഞതൊന്നും അല്ല കേട്ടോ. അപ്പം മാരുതി ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറയാം.
എനിക്ക് സ്വിഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു കസിന് സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു 2022 മോഡൽ.
ഓക്കെ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ഓടിക്കാറുള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ എനിവേസ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ടാറ്റ പഞ്ച് പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് user review ആയിരുന്നു. പ്രത്യേകിച്ച് സത്യയോട് അതിനുള്ള thanks പറയുകയാണ്.
Okay okay, thank you
okay, അപ്പോൾ സത്യ എന്ന് പറയുന്നത് ഇതുപോലെ നമുക്കൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലും കൂടെ ഞാൻ കൊടുക്കാം. അപ്പം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
thank you.
So see you in the next video. Bye bye from Krish Machan.